മായമയെ കുറിച്ച് പറഞ്ഞു അടിപൊളിയായിട്ട്
ആദ്യം മായമ്മ തന്നെ അത് പറയട്ടെ. മായമ്മ
അല്ല, നീ പറ. എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
നിക്കല്ലേ നീ ഇപ്പോ?
ഭയങ്കര ഇങ്ങോട്ട് വന്നേ. ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. സിനിമ കണ്ടു, എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു. അത്രയും ശക്തമായ ഒരു, അതെ.
ഇമോഷണലായി അങ്കിത കിടന്ന് കരയുന്നുണ്ടായിരുന്നു.
നീ ആരീ പറയുന്നത്? നീ എത്ര കരഞ്ഞു?
ഞാൻ എന്റെ ഫ്രണ്ടിനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഞാൻ
നീ പറയാ, എത്ര സീനിൽ നീ കരഞ്ഞു?
അറിയില്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആനന്ദാശ്രു അത് ആയിരുന്നു.
ആയിരിക്കും. അപ്പം അതാണ്, ഭയങ്കര ഇമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് മായമ്മ. അപ്പൊ എല്ലാരും സിനിമ കാണുക. കുറെ നാൾ കഴിഞ്ഞ് നല്ലൊരു മലയാള സിനിമ കാണുന്ന ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അതെ, എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പറയല്ല, അത് ബ്രാക്കറ്റില്.
അത് ബ്രാക്കറ്റില്. അല്ല, നീ പറ, ആ ഒരു ഇപ്പോഴത്തെ ന്യൂജൻ ഇത് വെച്ച് നോക്കുമ്പോ.
അതെ, നമ്മൾ ഇപ്പൊ കാണുന്ന ജോണറൊന്നും അല്ല. ലൈക്ക് പഴയ കാലത്ത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനെ ആസ്പദമാക്കിയിട്ട് എടുത്തൊരു മൂവിയാണ് മായമ്മ.
മൂവിയാണ്.
കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട്, അതായത് വലിയ സ്റ്റണ്ടോ ആക്ഷനോ റൊമാൻസോ അങ്ങനത്തെ സംഭവം ഒന്നുമല്ല, കുറച്ചുകൂടെ ഡെയിലി ലൈഫ് പോലത്തെ ഒരു നാച്ചുറൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ആ,
പിന്നെ എന്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പൊക്കി പറയുന്നതല്ല, ഉള്ള ഫാക്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അവൾക്ക് കൊടുത്ത ആ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല Screen presence ആണ്.
thank you.
Thank you. നീ പിന്നെ പറഞ്ഞാൽ ഇപ്പൊ ഇത് പറയട്ടെ.
ആ, ശരി.
അപ്പൊ ഉറപ്പായിട്ട് നിങ്ങൾ മായമ്മ കാണുക. എന്താ പറയാ, നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിന്റെ, അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലെ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയാ, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ സിനിമ തുടങ്ങിയപ്പോ മുതൽ അവള് കരയുമ്പോ എനിക്ക് കരച്ചിൽ വരുന്നു, അവൾ നാണമാവുമ്പോ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാരും കാണാ, ഇഷ്ടാവും. അവള് ഗംഭീരായിട്ട് ചെയ്തിട്ടുണ്ട്. Proud, I so proud.
Thank you, thank you, thank you.
ഒരു ഉമ്മ കൊടുത്തോളൂ, ഒരു ഉമ്മ കൊടുത്തോ.
എന്തോ അത് ഞാൻ പിന്നെ കൊടുത്താളാം.
അതിങ്ങനെ പബ്ലിക്കായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റൂല.
അതെ, അല്ല, അവൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എന്തായാലും എത്ര നാൾ കഴിഞ്ഞാലും അവൾക്ക് ഓക്കെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തൊരു മൂവി എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫിലിം തന്നെയായിരിക്കും മായമ്മ.
അതെ,
എന്റെ സൗണ്ട് താഴോട്ട് പോകും, ഞാൻ ഇനി ഉറക്കെ പറയണോ? വേണ്ടല്ലോ.
മതി.
എന്തായാലും കണ്ടോ നിങ്ങൾ മൂവി കണ്ടോ?
കണ്ടു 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 കണ്ടു.
കാണണം, കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ.
കാണണം, ഡെഫിനറ്റായിട്ട് എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ, പിന്നെ with friends and family തിയേറ്ററിൽ വന്ന് കാണാം.
family, mainly ഫാമിലി, ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടും.
അതെ, പണ്ട് കാലത്തൊരു സംഭവം കാരണം കുറച്ചുകൂടെ പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ ഇറങ്ങുന്ന സിനിമകള് പഴയ ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും ഡൈജസ്റ്റ് ആവണമെന്നില്ല.
അതെ
പക്ഷെ ഈ മൂവി എന്തായാലും ഇഷ്ടാവും. കുറച്ചുകൂടെ പഴയ കാലത്തെ കാര്യങ്ങൾ അങ്ങനെ എടുത്ത് ഒപ്പിവെച്ച പോലെയുണ്ട് അല്ലേ?
അതെ അതെ. എനിക്ക് തന്നെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ്
ആണല്ലേ?
ആ, മലയാളം.
മലയാളം അറിയില്ലേ?
മലയാളം അറിയാം.
മലയാളം അറിയാം.
ഇത്ര നേരം പിന്നെ ആ കുട്ടി ഉറുദുവിലാണോ ചേട്ടാ സംസാരിച്ചത്? മലയാളം അറിയാം, പക്ഷെ പുള്ളുവത്തിയായിട്ടല്ലേ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയല്ല, ഈ പഴയകാല മലയാളം, ഈ നമ്പൂരി.
നമ്മുടെ സംവിധായകനുണ്ട് ഒരു ക്രെഡിറ്റ്.
പാലക്കാടൻ വിശേഷങ്ങളൊക്കെ എന്തുണ്ട്?
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.